രാജ്യം രാഷ്ട്രീയമായ വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ കേരളം രാജ്യത്തിന്റെ നേതാവായി മാറാറുണ്ടെന്നും ഈ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യക്ക് ശരിയായ പാത കാണിച്ചു കൊടുക്കാൻ കേരളത്തിന് കഴിയണമെന്നും സിപിഐഎം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി. പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കുന്നത്തുനാട് മണ്ഡലത്തിലെ പട്ടിമറ്റത്ത് സംഘടിപ്പിച്ച പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ ഏത് ഭാഗത്തായാലും ആർഎസ്എസും ബിജെപിയും ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുമ്പോൾ അവരെ സംരക്ഷിക്കാൻ ചെറുതെങ്കിലും ഏറ്റവും ക്രിയാത്മകവും ധൈര്യപൂർണവുമായ നിലപാടുകൾ സ്വീകരിക്കുന്നത് ഇടതുപക്ഷ പാർട്ടികളാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിനു വേണ്ടി രണ്ടാമതൊന്ന് ചിന്തിക്കാതെ ആരുമായും യോജിക്കാൻ ഇടതുപക്ഷം തയ്യാറാണ്. പ്രതിപക്ഷ പാർട്ടികളെ നേരിന്റെ ഭാഗത്ത് നിർത്താൻ ശക്തമായ ഇടതുപക്ഷം ആവശ്യമാണ്. അതിനാൽ ചാലക്കുടിയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിനെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്നും സീതാറാം യെച്ചൂരി ആവശ്യപ്പെട്ടു. സിപിഐ മണ്ഡലം സെക്രട്ടറി എം പി ജോസഫ് അധ്യക്ഷനായി. മന്ത്രി പി രാജീവ്, സിപിഐഎം ജില്ലാ secretary C N Mohanan, P V Sreenijan MLA, CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സി ബി ദേവദർശനൻ, എം അനിൽകുമാർ, പാർലമെന്റ് മണ്ഡലം സെക്രട്ടറി യു പി ജോസഫ്, നേതാക്കളായ George Edapparathi, K K Ashraf, K S Arunkumar, K V Elias, M P Varghese, Varghese Pankodan, Jabbar Thachayil, Paulose Mudakkanthala, Reji Illakkaparambil, C K Beeran, Roy Palamattam, Molly Varghese, Kishitha George, P T Kumaran എന്നിവർ പങ്കെടുത്തു.